നമുക്ക് നിലവിൽ നമുക്ക് രണ്ട് ഫോർ ജി സൈറ്റുകളാണ് ശബരിമല ടെലഫോൺ എക്സ്ചേഞ്ച് പാണ്ടിത്താവളത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് നമുക്കിപ്പം അങ്ങോട്ട് മുന്നോട്ട് സത്രം റൂട്ട് പറയുകയാണെങ്കിൽ ഒന്നാമത്തേത് ഉരക്കുഴി തീർത്ഥം, രണ്ടാമത് ഓടംപ്ലാവ്. ഈ ഓടംപ്ലാവ് വരെയുള്ള സ്ഥലത്ത് നൂറ് ശതമാനവും നമുക്ക് ബി എസ് എൻ എല്ലിൻ്റെ ഫോർ ജി സേവനം ലഭ്യമാണ്. പിന്നെ സത്രത്തിലും ഒരു എൺപത് ശതമാനം വരെ സത്രം വരെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് സേവനം two G, three G, four G സേവനങ്ങൾ ലഭ്യമാവുന്നുണ്ട്. പുൽമേട് റൂട്ടിൽ നെറ്റ്വർക്ക് കിട്ടാൻ വേണ്ടി നമ്മളിപ്പം മകരവിളക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പുൽമേട്ടിലൊരു അഞ്ച് ദിവസത്തേക്കായിട്ട് ഒരു എക്സ്ട്രാ സൈറ്റും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിലവിൽ ഇവിടുന്ന് രണ്ട് യൂണിറ്റ് നമ്മുടെ ഫോർ ജി സൈറ്റാണ് പുൽമേട് ഏരിയയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് പാണ്ടിത്താവളം എക്സ്ചേഞ്ചിൽ നിന്നുള്ള ഇതാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എക്യുപ്മെൻറ്റ് നമുക്ക് ആ റൂട്ടിൽ ഫൈബർ കണക്ടിവിറ്റി ഇല്ലാത്തതുകൊണ്ട് അവിടെ മാത്രം മൈക്രോ സംവിധാനം ഉപയോഗിക്കുന്നു. ബാക്കി എല്ലാ സ്ഥലത്തും നമുക്ക് ഫൈബർ കണക്ടിവിറ്റിയിലാണ് ശബരിമലയിൽ B S N L connection provide ചെയ്യുന്നത്. എല്ലാം ഒ എഫ് വഴി തന്നെയാണ്.
மும்பையில் பிறந்தவரே, பந்தளத்தில் வளர்ந்தவரே, ஜோதிஷ ரூபனே, கண் கண்ட தெய்வமே, பொன்புலி வாகனனே, சுவாமியே ஐயப்போ.
తప్పు లేదంటే పరిస్థితి ఎట్టో అట్ట మారుకోవాలి స్వామి, ఎప్పుడు ఒకేలాగా ఉండదు.